ഹാപ്പിനെസ്സ് ഫെസ്റ്റിവൽ കൈകാര്യം ചെയ്യുന്ന ആദ്യത്തെ ഘടകം പട്ടിണിയാണ്. പട്ടിണിയില്ലാത്തൊരു സമൂഹം, അത് നമുക്ക് പൂർണ്ണമായിട്ടും കൈകാര്യം ചെയ്യാൻ കഴിയുമ്പോഴാണ് എന്തിലേക്ക് കടക്കാനാകുക? ഹാപ്പിനെസ്സിലേക്ക്. ഞാനത് പിന്നീട് പറയുന്നുണ്ട് എങ്ങനെയാണ് കടക്കുക എന്ന്. അപ്പോൾ നമുക്ക് പട്ടിണി അവസാനിപ്പിക്കണം. ഇതേപോലെ തന്നെ ഈ രാത്രിയാകുമ്പോൾ എവിടെയാണ് കിടക്കാൻ സൗകര്യം അന്വേഷിക്കുന്ന, വീടില്ലാത്ത, കയറിക്കിടക്കാൻ ഇടമില്ലാത്ത മനുഷ്യന് ഹാപ്പിനെസ്സിനെ പറ്റി ആലോചിക്കാൻ സമയമുണ്ടാവുമോ? സാധിക്കുമോ? ഇല്ല. അപ്പോൾ എന്ത് വേണം? എല്ലാവർക്കും വീട് വേണം. ലൈഫ് പദ്ധതിയുടെ ഭാഗമായി എല്ലാവർക്കും വീട് നൽകുന്ന പദ്ധതി ഗവൺമെൻറ് ഏതാണ്ട് നാല് ലക്ഷത്തിലധികം ആളുകൾക്ക് വീട് കൊടുത്തുകൊണ്ട് നല്ലതുപോലെ മുന്നോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ബാക്കിയുള്ളവർക്ക് കൂടി വീട് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഗവൺമെൻറ്റിൻ്റെ ഉന്നം. ഇപ്പോൾ തളിപ്പറമ്പ് മണ്ഡലത്തിൽ മിക്കവാറും ആളുകൾക്ക് എല്ലാ പഞ്ചായത്തിലും രണ്ട് മുനിസിപ്പാലിറ്റികളുണ്ട്, അവർക്ക് വീട് ആവുകയാണ്. വളരെ വേഗം തന്നെ ലൈഫ് പദ്ധതിയുടെ ഭാഗമായി മറ്റ് വിവിധ മേഖലയിലൂടെ അവർക്ക് വീട് ഉണ്ടാക്കുക എന്നത് ഹാപ്പിനെസ് ഫെസ്റ്റിവലിലേക്ക് നീങ്ങാനുള്ള മുന്നുപാധിയാണ്. അപ്പോൾ കയറിക്കിടക്കാനിടം, പിന്നെ വസ്ത്രം, വസ്ത്രം ധരിക്കാനാവാത്ത സാധിക്കാത്ത മനുഷ്യർ തളിപ്പറമ്പ് ഇവിടെ ഈ കേരളത്തിലിപ്പോൾ അത്യപൂർവമാണ്, ഇല്ല എന്ന് തന്നെ പറയാം. എല്ലാവർക്കും വസ്ത്രമുണ്ട്. വിദ്യാഭ്യാസം, സ്കൂളിൻ്റെ വരാന്ത കാണാത്ത ഒരു സമൂഹത്തിന് ഹാപ്പിനെസ്സിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ടേക്ക് പോകാൻ പറ്റുമോ? പറ്റില്ല, മനുഷ്യനാവില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് വിദ്യാഭ്യാസം ഏതറ്റം വരെയും പഠിക്കാനുള്ള ഭൗതിക സാഹചര്യം, അത് ഈ കേരളത്തെ ലോകത്തിൻ്റെ മുമ്പിൽ ഏറ്റവും പ്രഗത്ഭമായ ഒരു അവസ്ഥയിലേക്ക് നയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ലോകത്ത് അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളെ വാരിയെടുക്കാനാവുന്ന കേരളം പോലെ ഒരു നാട് ഈ ഭൂമുഖത്ത് വേറെ എവിടെയില്ല.